കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നിന്ന് ഒരു ആശങ്ക ജനിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ടുപേർ വാഹന പരിശോധനയ്ക്കിടെ അമോണിയം നൈട്രേറ്റ് കടത്താൻ ശ്രമിച്ച് പിടിയിലായ വാർത്തയായിരുന്നു അത്. സമാനമായ ഒരു വാർത്ത ഇന്നിതാ ഇപ്പോൾ പുറത്തു വരുന്നു. മറ്റൊന്നുമല്ല, ജമ്മു കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ നിന്നാണ് ആ വാർത്ത പുറത്തു വരുന്നത്. അവിടെ അതിർത്തിക്ക് സമീപം, അതായത് നിയന്ത്രണ രേഖ കടന്ന് ഇപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ ഡ്രോൺ വരികയും ചില വസ്തുക്കൾ ഈ INDIA യുടെ അധികാര പരിധിക്കുള്ളിൽ വരുന്ന ഭൂപ്രദേശത്ത് അത് നിക്ഷേപിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് ആശങ്ക ജനിപ്പിക്കുന്നത്. ഇത് അവിടെ ഒരു നദിയിലേക്കാണ് നിക്ഷേപിച്ചത്. കരസേനയുടെ ഉദ്യോഗസ്ഥർ, നമ്മുടെ ജവാന്മാർ അത് കണ്ടെടുത്തു. അത് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ലഹരി മരുന്നും ആണ് എന്നുള്ളത് വ്യക്തമായി പരിശോധനയിൽ. ഇവിടെ ഈ നാട്ടുകാരാണ്, ജനങ്ങളാണ്, അവിടുത്തെ പ്രദേശവാസികളാണ് ഈ ഭീമാകാരനായ ഡ്രോൺ ആദ്യം കണ്ടത്. ഈ ഡ്രോൺ ഇങ്ങനെ താഴ്ന്നു പറക്കുകയും ഒപ്പം നദിയിലേക്ക് എന്തോ നിക്ഷേപിക്കുകയും ചെയ്തു. അത് കണ്ട ഉടൻ തന്നെ പ്രദേശവാസികൾ, നാട്ടുകാർ സൈന്യത്തെ വിവരമറിയിച്ചു. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും ഉടനടി അവിടെ എത്തുകയും ഈ നദിയിൽ മുങ്ങിത്തപ്പി ഈ സാധനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അത് പരിശോധിച്ചപ്പോഴാണ് അത് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ലഹരി മരുന്നുമാണ് എന്ന് തിരിച്ചറിയുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ സൈന്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സമീപ മണിക്കൂറുകളിൽ, വരും മണിക്കൂറുകളിൽ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വരും എന്ന് കരുതുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ 150 കിലോ അമോണിയം നൈട്രേറ്റ് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ടുപേരിൽ നിന്ന് പിടിച്ചെടുത്തു. കാറിന്റെ പുറകുവശത്ത് ഡിക്കിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു, കാട്രിഡ്ജുകളായിട്ട് യൂറിയ ബാഗിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു അമോണിയം നൈട്രേറ്റ്. അത് കണ്ടെടുത്തു. അതിൻ്റെ കൂടെ ഏതാണ്ട് 1100 മീറ്റർ നീളം വരുന്ന ഫ്യൂസ് വയറുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് ഉള്ളിൽ ബാറ്ററികളും ഉണ്ടായിരുന്നു. ഇത് എവിടെയോ സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് വ്യക്തമാണ്. ഇല്ലെങ്കിൽ ഫ്യൂസ് വയറും ബാറ്ററിയും കൊണ്ടുവരേണ്ട കാര്യമില്ല. അമോണിയം നൈട്രേറ്റ് വളമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ ഇത് വളമുണ്ടാക്കാൻ കൊണ്ടുവന്നതാണ് എന്ന് കരുതാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. ഇതിൻ്റെ കൂടെ ബാറ്ററിയും ഫ്യൂസ് വയറും കണ്ടെത്തിയപ്പോൾ പോലീസിന് വ്യക്തമായി ഇത് എവിടെയോ സ്ഫോടനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് വ്യക്തമായി.
പിടികൂടപ്പെട്ട രണ്ടുപേരും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമായി കൊണ്ടിരിക്കുന്നു. അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം പോലീസ് മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് വിശദീകരിക്കാം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിലെ പൂഞ്ച് സെക്ടറിലെ ആ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുനിന്ന് ഇത്തരത്തിൽ ഒരു ഡ്രോൺ വഴി സാധനങ്ങൾ നിക്ഷേപിച്ചെങ്കിൽ അത് പാകിസ്ഥാനെ സഹായിക്കുന്ന പാക് ഭീകര സംഘടനകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഏതൊക്കെയോ ഗ്രൂപ്പുകൾ, സംഘങ്ങൾ ഇന്ത്യയിലുണ്ട്, അവരിലേക്ക് ഇത് എത്തിച്ചതാണ് എന്ന് വ്യക്തമാണ്. എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണം പോലീസും NIAയും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. സൈന്യം വളരെ ജാഗ്രതയോടെ അതിർത്തിയിൽ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഡ്രോണുകൾ സ്ഥിരമായി വരികയും സാധനങ്ങൾ നിക്ഷേപിച്ച് മടങ്ങുകയും ചെയ്യുമായിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഇത് സാധിക്കുന്നില്ല, ഇത് എളുപ്പമല്ല. ഇങ്ങനെ നിക്ഷേപിക്കുന്നത് വളരെ കൃത്യമായി പിടിച്ചെടുക്കുന്നുണ്ട്. നാട്ടുകാർ തന്നെ, പ്രദേശവാസികൾ തന്നെ വിവരം പോലീസിനെയും സൈന്യത്തെയും അറിയിക്കുന്നു. അതുകൊണ്ട് പോലീസിനും സൈന്യത്തിനും ഫലപ്രദമായി ഇടപെട്ട് ഇത്തരം സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ലഹരി മരുന്നും പിടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് പാക് സർക്കാരും പാക് സൈന്യവും പാക് ചാരസംഘടനയും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇന്ത്യയിലെ വിവിധ ഭീകര ഗ്രൂപ്പുകൾക്ക് ഇന്ത്യൻ ഈ കാശ്മീർ മണ്ണിൽ കാശ്മീർ വിമോചനം സാധ്യമാക്കും എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ചില ഭീകര സംഘങ്ങളുണ്ടല്ലോ, അവർക്ക് എത്തിക്കുന്നതാണ് ഇത് എന്ന് വ്യക്തമാണ്. ഇത് ഇന്ത്യക്കുള്ളിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ സൈന്യം നിതാന്ത ജാഗ്രതയിലാണ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ഇവരുടെ ഇത്തരം ഗിമ്മിക്കുകളൊന്നും വിജയിക്കുന്നില്ല, ഇത്തരം കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടുകൂടി അവിടുത്തെ പ്രദേശവാസികൾ, ജനങ്ങൾ, നാട്ടുകാർ തങ്ങളുടെ തൊഴിലുകൾ എടുത്ത് ജീവിക്കുന്നു. അതിന് തക്കവണ്ണമുള്ള വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല സ്വൈരവും സമാധാനവും കാശ്മീരിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ തോതിൽ INDIA ഗവൺമെന്റിനൊപ്പം ചേരുന്നു. അവിടെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്ന് ജനാധിപത്യ രീതിയിൽ ഒരു സംസ്ഥാന സർക്കാർ അധികാരത്തിലേറിയിരിക്കുന്നു. ആ സംസ്ഥാന സർക്കാർ ഒട്ടൊക്കെ ചില എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഒട്ടൊക്കെ കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഭീകരവാദത്തിനെതിരെ വളരെ ശക്തമായ നിലപാടും സ്വീകരിക്കുന്നു. ഇത് കാശ്മീർ പോലീസിനെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, കരുത്തുറ്റതാക്കുന്നു. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ കാശ്മീർ പോലീസും സൈന്യത്തിനൊപ്പം അണിചേർന്നിരിക്കുന്നു. പണ്ട് പഞ്ചാബിൽ സംഭവിച്ചതുപോലെ തന്നെ കാശ്മീരിലും ഈ ഭീകരവാദത്തെ അടിച്ചൊതുക്കാൻ INDIA ഗവൺമെന്റിന് സാധിക്കും. അതിന് കാശ്മീർ ഗവൺമെന്റും കാശ്മീർ പോലീസും സൈന്യത്തിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. ഇത്തരത്തിൽ ഡ്രോണുകളിൽ ഇതൊക്കെ നിക്ഷേപിക്കുമ്പോൾ അത് കൃത്യമായി പോലീസിനെയും സൈന്യത്തെയും അറിയിക്കുന്നു നാട്ടുകാർ എന്നുള്ളതാണ് നമ്മൾ അതിൽ കാണേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഇവിടെ ഇപ്പോൾ രാജസ്ഥാനിലും തൊട്ടുപുറകെ കാശ്മീരിലും ഇത്തരം സംഭവങ്ങൾ, സ്ഫോടക വസ്തുക്കൾ എത്തുന്നു, അത് പിടിച്ചെടുക്കുന്നു, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുക്കുന്നു എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. പക്ഷേ ഇത് വരുന്നത് അതിർത്തി കടന്നപ്പുറത്ത് നിന്നാണ് എന്നുള്ളത് നമ്മൾ മറക്കണ്ട. ഇവിടെ കൂടുതൽ ജാഗ്രതയോടെ സൈന്യവും അതിർത്തി രക്ഷാസേനയുമൊക്കെ നിലയുറപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വലിയ ആപത്തുകളിൽ പെടാതെ, വലിയ ദുരിതങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന തിരിച്ചറിവ് കൂടി നമ്മൾക്കുണ്ടാകണം. എന്തായാലും പൂഞ്ച് സെക്ടറിൽ കണ്ടെത്തിയ ഈ ലഹരി വസ്തുക്കളും സ്ഫോടക വസ്തുക്കളും അതുപോലെ ആയുധങ്ങളും പാകിസ്ഥാനിൽ നിന്നുള്ളതാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ സൈന്യവും പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുടരന്വേഷണത്തിൽ എന്തൊക്കെ ലഭിക്കും, വിവരങ്ങൾ ലഭിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മാധ്യമങ്ങൾക്ക് നൽകിയ വിവരമനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. രാജസ്ഥാനിലെ സംഭവവും അതിനു മുമ്പ് ഡൽഹിയിലെ സ്ഫോടനം നമുക്കറിയാം. ചെങ്കോട്ടയ്ക്ക് സമീപം ചാന്ദിനി ചൗക്കിൽ എങ്ങനെയാണ് സ്ഫോടക വസ്തു എത്തിയതെന്ന് നമുക്കറിയാം. ഹരിയാനയിലെ ഫരീദാബാദിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഒരു കെട്ടിടത്തിൽ ശേഖരിക്കുകയും ഏതാണ്ട് 3000 കിലോയോളം സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതിൽ ഏതാണ്ട് അമോണിയം നൈട്രേറ്റും 100-300 കിലോയോളം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു ഡോക്ടറാണ് കെട്ടിടം വാടകയ്ക്കെടുത്ത് ഇത് സൂക്ഷിച്ചിരുന്നത്. ആ ഡോക്ടർ അടക്കമുള്ള ഒരു വലിയ ഭീകര ശൃംഖലയെ പിടികൂടാൻ സൈന്യത്തിനും NIAക്കുമൊക്കെ സാധിച്ചു. അതുകൊണ്ട് ഈ ചെറിയൊരു സ്ഫോടനത്തിൽ, ചെങ്കോട്ടയ്ക്ക് സമീപം ചാന്ദിനി ചൗക്കിൽ ചെറിയൊരു സ്ഫോടനത്തിൽ അത് ഒതുങ്ങി. മറിച്ചായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്, നമ്മുടെ പോലീസിന്, സൈന്യത്തിനൊക്കെ വീഴ്ച സംഭവിച്ചിരുന്നെങ്കിൽ രാജ്യം നിന്ന് കത്തുമായിരുന്നു. വലിയ സ്ഫോടനങ്ങൾ പലയിടത്തും സംഭവിക്കുമായിരുന്നു. പഴയ മുംബൈ സ്ഫോടനം പോലെയോ ഒക്കെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകുമായിരുന്നു. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു ദൈവാധീനം കൊണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ആശങ്കപ്പെടുത്തുന്നതാണെങ്കിലും നമ്മുടെ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഇടപെടൽ ആശാവഹമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ഇത്തരം കുഴപ്പങ്ങൾ കണ്ടെത്തി അമർച്ച ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളുമായിട്ട് വീണ്ടും കാണാം.